Nattukal വിഷന്റെ ന്യൂസ് അറ്റ് സെവൻ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.
ലഹരിക്കെതിരെ മണ്ണാർക്കാട്ട് സ്നേഹത്തിന്റെ കുടുംബമതിൽ. പ്രതിഷേധ കുടുംബമതിലിൽ അണിചേരാൻ നിരവധി ആളുകളാണ് വന്നെത്തിയത്. വാർത്ത വിശദമായി. നിരോധിത ലഹരിയുടെ വിൽപ്പനയും ഉപയോഗവും തടയുക എന്ന ലക്ഷ്യത്തോടെ രൂപീകൃതമായ മൂവ് ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ മണ്ണാർക്കാട് നഗരസഭയും ട്രേഡ് യൂണിയനുകളും വിവിധ സംഘടനകളും സംയുക്തമായി സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ കുടുംബമതിൽ മണ്ണാർക്കാട് നെല്ലിപ്പുഴ മുതൽ കുന്തിപ്പുഴ വരെ അണിനിരന്നു. C P M area secretary Narayanankutty, Indian National Congress നേതാക്കളായ അഹമ്മദ് അഷറഫ്, P R Suresh, V V Shoukath Ali, Muslim League നേതാക്കളായ സലാം മാസ്റ്റർ, ഹുസൈൻ കോളശ്ശേരി, നഗരസഭാ കൗൺസിൽ അംഗങ്ങൾ, C P I area secretary Azeez Kumaramputhur, ജില്ലാ assistant secretary Manikandan Pottassery, B J P നേതാക്കളായ B Manoj, Biju Nellampani, N C P block president Sadakathulla Padalath, P D P നേതാവ് സിദ്ദിഖ് മച്ചിങ്ങൽ, I N L നേതാവ് കെ വി അമീർ, വ്യാപാരി വ്യവസായി സംഘടനാ നേതാക്കളായ രമേശ് പൂർണിമ, കാജ ഹുസൈൻ, കെ എച്ച് ആർ എ നേതാക്കളായ നാസർ, ഫസൽ, വിവിധ സാമുദായിക സംഘടനാ നേതാക്കൾ, സാമൂഹിക സംഘടനാ നേതാക്കൾ, മതനേതാക്കൾ, ബിൽഡിംഗ് ഓണേഴ്സ് സംഘടനാ പ്രതിനിധികൾ, ബസ് ഓപ്പറേറ്റേഴ്സ് സംഘടനാ നേതാക്കൾ, യൂസ്ഡ് വെഹിക്കിൾ സംഘടനാ നേതാക്കൾ, ആർട്ടിസ്റ്റ് അസോസിയേഷൻ നേതാക്കൾ, വിവിധ റെസിഡൻഷ്യൽ അസോസിയേഷൻ ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. പ്രതിരോധ മതിലിൽ സ്ത്രീകളും കുട്ടികളുമടക്കം ആറായിരത്തിൽ പരം ആളുകളാണ് അണിനിരന്നത്. നെല്ലിപ്പുഴ പരിസരത്ത് നടന്ന ഉദ്ഘാടന പരിപാടിയിൽ മൂവ് chairman doctor K A Kammappa അധ്യക്ഷത വഹിച്ചു. M L A advocate N Shamsuddin പ്രതിരോധ മതിൽ ഉദ്ഘാടനം ചെയ്തു.
മണ്ണാർക്കാട് രചിക്കുന്ന ഈ വേറിട്ട പോരാട്ടത്തിന്റെ ഉദ്ഘാടന സമ്മേളനത്തിൽ അധ്യക്ഷപദം അലങ്കരിക്കുന്ന മൂവിന്റെ ചെയർമാൻ പ്രിയങ്കരനായ ഡോക്ടർ കെ എ കമ്മാപ്പ അവർകളെ, മൂവിനോടൊപ്പം ഈ പോരാട്ടത്തിന് നേതൃത്വം നൽകുന്ന മണ്ണാർക്കാട് നഗരസഭയുടെ കർമ്മകുശലനായ ചെയർമാൻ സി മുഹമ്മദ് ബഷീർ അവർകളെ, മൂവിന്റെ കൺവീനർ പ്രിയങ്കരനായ ശ്രീ പുരുഷോത്തമൻ, ഷെരീഫ് ഹാജി, മൻസൂർ, അതുപോലെ തന്നെ ഫിറോസ് ബാബു, കൃഷ്ണദാസ് തുടങ്ങി പേരുകൾ എണ്ണിപ്പറയാൻ ഈ കർമ്മരംഗത്തുള്ള ധാരാളം ആളുകളുണ്ട്. സമയപരിമിതി മൂലം ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അതോടൊപ്പം ഈ പ്രതിരോധ മതിലിൽ അണിചേരാൻ മണ്ണാർക്കാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ നഗരസഭയിലെ വിവിധ വാർഡുകളിൽ നിന്ന് കടന്നു വന്നിട്ടുള്ള പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, എല്ലാവർക്കും ആദ്യം ഹൃദ്യമായ സ്നേഹാഭിവാദ്യങ്ങൾ നേരുകയാണ്. ഇത് ചരിത്രത്തിൽ ഒരു പുതിയ അധ്യായം നമ്മൾ തുന്നിച്ചേർക്കുകയാണ്. ഇന്ന് കേരളത്തിൽ ലഹരിക്കെതിരായി, പ്രത്യേകിച്ച് രാസ ലഹരിക്കെതിരായ വലിയ പോരാട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഓരോരുത്തരും നമ്മളുടെ കുടുംബങ്ങളിലേക്ക്, നമ്മുടെ സ്വന്തങ്ങളിലേക്ക്, അതുവഴി നമ്മുടെ സമൂഹത്തിലേക്ക്, നമ്മുടെ നാട്ടിലേക്ക് ലഹരി കടന്നു വരാതിരിക്കാനുള്ള ജാഗ്രത വേണമെന്ന ഒരു സന്ദേശമാണ് മണ്ണാർക്കാട് നമ്മൾ സൃഷ്ടിച്ച ഈ മതിലിലൂടെ മണ്ണാർക്കാടിനും ലോകത്തിനും നമ്മൾ നൽകുന്ന സന്ദേശം. ഇവിടെ പറയുകയുണ്ടായി, കൊലപാതകങ്ങൾ, മറ്റ് ഒട്ടനവധി അസാൻമാർഗിക പ്രവർത്തനങ്ങൾ, വലിയ ദുരന്തങ്ങൾ കുടുംബങ്ങളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം നമ്മുടെ നാടിന്റെ വിവിധ കുടുംബങ്ങളുടെ പ്രതീക്ഷകളായ എത്രയോ മക്കൾ വാടിക്കരിഞ്ഞ് ഒരു ഉപകാരവുമില്ലാതെ പോവുകയാണ്. അപ്പൊ അതുകൊണ്ട് ഇതൊരു ഉണർത്തുപാട്ടാണ്. ഇത് സമൂഹത്തിന് നൽകുന്ന ഒരു വളരെ വലിയ ജാഗ്രതയുടെ സന്ദേശമാണ്. കാരണം ഇത് നമ്മൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കണം. കേരളത്തിൽ ഈ അടുത്ത കാലത്തായി വലിയ തോതിൽ ലഹരി വ്യാപനം, പ്രത്യേകിച്ച് രാസലഹരിയുടെ വ്യാപനം ഉണ്ടായിട്ടുണ്ട്. അത് വസ്തുതയാണ്. ചെറിയ മക്കളിലേക്ക്, നമ്മുടെ കൗമാരങ്ങളിലേക്ക്, നമ്മുടെ ബാല്യങ്ങളിലേക്ക് അവർ കടന്നു കയറുകയാണ്. അങ്ങനെ കടന്നു കയറി എം ഡി എം എ ഉപയോഗിക്കുന്ന, മറ്റ് രാസലഹരി ഉപയോഗിക്കുന്ന ഒരു കുട്ടി, അതിന്റെ ഭാവി അവസാനിക്കുകയാണ്. അങ്ങനെ നമ്മുടെ വരും തലമുറയുടെ, നമ്മുടെ പുതിയ തലമുറയുടെ ഭാവി അങ്ങനെ തകർക്കാൻ അനുവദിക്കില്ല എന്നതാണ് മണ്ണാർക്കാട് പ്രതിരോധത്തിന്റെ കോട്ട തീർത്തുകൊണ്ട് ഇവിടെ നാം പ്രഖ്യാപിക്കുന്നത്. ഇത് കേരളത്തിനാകെ നമുക്ക് മാതൃകയാക്കണം. ഇന്ന് നമ്മൾ ഇവിടെ പ്രതിജ്ഞ പുതുക്കുകയാണ്. ചെയർമാൻ ചൊല്ലിത്തരുന്ന പ്രതിജ്ഞ ഈ മണ്ണാർക്കാട്ട് മുഴുവൻ മണ്ണാർക്കാട്ടുകാരും അത് ഏറ്റു ചൊല്ലുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഇത് മണ്ണാർക്കാട്ടുകാർ സ്വയം തീർക്കുന്ന പ്രതിരോധമാണ്. അതോടൊപ്പം ഇത് ഈ സംസ്ഥാനത്തിന്, ഈ രാജ്യത്തിന് ഒക്കെയുള്ള ഒരു സന്ദേശമാണ്. ദീർഘിപ്പിക്കുന്നില്ല. ഇങ്ങനെ ഒരു ആഹ്വാനമുണ്ടായപ്പോ, ലഹരിക്കെതിരെ അണിനിരക്കണമെന്ന ഒരു ആഹ്വാനമുണ്ടായപ്പോ എല്ലാം മറന്ന് അതിനുവേണ്ടി സമയം കണ്ടെത്തി അതിനുവേണ്ടി യോജിച്ച് ഇങ്ങോട്ട് കടന്നു വന്ന ലഹരി വിരുദ്ധ പ്രതിജ്ഞ എടുക്കുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർക്ക് ഒരിക്കൽ കൂടി അഭിവാദ്യം നേർന്നുകൊണ്ട് ഈ പോരാട്ടം നമുക്ക് ലഹരിയുടെ അവസാനത്തെ തുള്ളിയും ഉച്ചാടനം ചെയ്യുന്നത് വരെ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ സ്നേഹ കുടുംബ മതിലിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി പ്രഖ്യാപിച്ചുകൊണ്ട്.
നഗരസഭാ ചെയർമാൻ സി മുഹമ്മദ് ബഷീർ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. മൂവ് ഭാരവാഹികളായ എം പുരുഷോത്തമൻ, പഴയേരി ഷെരീഫ് ഹാജി എന്നിവർ മൂവ് പ്രവർത്തകരായ ഫിറോസ് ബാബു, കൃഷ്ണദാസ്, K V Abdurahman, Rasheed Pilakkal, K Ismail, Shabeer Ali, C Shoukath Ali, Prashobh Kunniyarath, Abdul Hadi Arakkal, Basheer Kuruvanna, Ummer Regal എന്നിവർ പ്രസംഗിച്ചു.
അല്ല, മണ്ണാർക്കാടൻ മാതൃക. നമ്മുടെ നാടിനെ ഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ സാമൂഹ്യ തിന്മയ്ക്കെതിരായി ഒരു നാട്.
അതിനുവേണ്ടി എന്ത് പ്രതിബന്ധങ്ങൾ നേരിടേണ്ടി വന്നാലും, എന്ത് അപകടങ്ങൾ നേരിടേണ്ടി വന്നാലും നേരിടാൻ തയ്യാറായിക്കൊണ്ട് തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് വന്നിട്ടുള്ളത്. ഒരു സംശയവും വേണ്ട. ഇനി മണ്ണാർക്കാടിന്റെ മണ്ണിൽ ഈ രാസലഹരി അതുപോലുള്ള നിരോധിത ലഹരികൾ ആർക്കെങ്കിലും വിൽക്കാം എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റി എന്ന് ഞാൻ മുന്നറിയിപ്പ് നൽകുകയാണ്. ഈ ഈ അവസരം ഈ മുന്നറിയിപ്പിന് വേണ്ടി മാത്രമായിട്ടാണ് ഞാൻ ഉപയോഗിക്കുന്നത്. കൂടുതൽ സംസാരിക്കുന്നില്ല. എല്ലാവരും കുറെ നേരമായി റോഡിൽ നിൽക്കുകയാണ്. ഈ വന്നു ചേർന്നിട്ടുള്ള ആ, കുടുംബങ്ങൾക്കും പ്രത്യേകിച്ച് കുടുംബിനികൾക്കും കുട്ടികൾക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി ആ, വ്യക്തിപരമായിട്ടുള്ള എന്നെ ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.
ഇന്ന് സമൂഹത്തിൽ വ്യാപകമായി കൊണ്ടിരിക്കുന്ന മയക്കുമരുന്നുകളും മറ്റ് രാസലഹരികളും എൻ്റെ നാട് നേരിടുന്ന ഏറ്റവും വലിയ വിപത്താണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. മയക്കുമരുന്നിന് അടിമപ്പെടുന്നവരെല്ലാം സ്വന്തം വീടിനും നാടിനും വലിയ ബാധ്യതയാണെന്നും ഞാൻ തിരിച്ചറിയുന്നു. അമ്മയെ വെട്ടിക്കൊല്ലുന്ന മക്കളെ സൃഷ്ടിക്കുന്ന മാരക വിപത്തും മഹാമാരിയുമാണ് മയക്കുമരുന്ന് എന്ന യാഥാർത്ഥ്യവും ഞാൻ ഉൾക്കൊള്ളുന്നു. ഞാനും എൻ്റെ കുടുംബാംഗങ്ങളും മയക്കുമരുന്ന് എന്ന മാരക വിപത്തിനെതിരെ.